ബോഡിനായ്ക്കന്നൂർ - കുമളി ലോവർ ക്യാമ്പ് റെയിൽപാത വേണമെന്ന ആവശ്യം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ശക്തമാകുന്നു. റെയിൽപാത വന്നാൽ തേക്കടി വിനോദസഞ്ചാര കേന്ദ്രത്തിനും ശബരിമല തീർത്ഥാടകർക്കും ഏറെ ഗുണകരമാകും. റെയിൽപാതയുടെ ആവശ്യമുന്നയിച്ച് കുമളിയിലെ വ്യാപാരികൾ തേനി, ഇടുക്കി എം പിമാർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്.
മധുര ബോഡിനായ്ക്കന്നൂർ റെയിൽപാതയുടെ വൈദ്യുതീകരണം പൂർത്തിയായി. ഇലക്ട്രിക് എഞ്ചിനുകൾ ഓടിക്കുന്നതിന് മുന്നോടിയായി അതിവേഗ പരീക്ഷണ ഓട്ടവും നടത്തി. ഇടുക്കിയിലെ ഹൈറേഞ്ച് നിവാസികൾക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനാണ് ബോഡിനായ്ക്കന്നൂരിലേത്. ജില്ലയിലെ കേരള തമിഴ്നാട് അതിർത്തിയായ ബോഡിമെട്ടിൽ നിന്നും ഇരുപത്തിയേഴ് കിലോമീറ്റർ മാത്രമാണ് ബോഡിനായ്ക്കന്നൂരിലേക്കുള്ള ദൂരം. മധുരയിലേക്കുള്ള സർവീസോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ബോഡിയിൽ നിന്ന് ട്രെയിൻ സർവീസുകൾ വർഷങ്ങളുടെ ഇടവേളയിൽ പുനരാരംഭിച്ചത്. മധുര വഴിയുള്ള ചെന്നൈ തീവണ്ടിയും ആരംഭിച്ചിരുന്നു. അതേസമയം ബോഡിനായ്ക്കന്നൂർ വരെയുള്ള train service Kumily lower camp വരെ നീട്ടണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് ടൂറിസം മേഖലയ്ക്കും ശബരിമല സീസൺ കാലത്തും ഗുണകരമാകും.
ഇടുക്കിയെ, പ്രത്യേകിച്ച് നമ്മുടെ കുമളിയെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ ലോവർ ക്യാമ്പിൽ റെയിൽ പദ്ധതി വരുന്നത് മൂലം നമുക്ക് വളരെ ഇടുക്കിക്ക് ഏറ്റവും ഗുണകരമായിട്ടാണ് മാറാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ടൂറിസം ടൂറിസം കേന്ദ്രത്തിൽ വൻ മുന്നേറ്റം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചരക്ക് ഗതാഗത ഇതൊക്കെ വളരെ മുന്നേറ്റം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഈ പദ്ധതി എത്രയും പെട്ടെന്ന് ഗുണകരമായിട്ട് നമ്മുടെ ലോവർ ക്യാമ്പ് വരെ എത്താനായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇതിന് മുന്നേ ഒരു മുൻകൈ എടുക്കണം എന്നുള്ളതാണ് പറയേണ്ടത്.
കേരള തമിഴ്നാട് അതിർത്തി നഗരമായ ബോഡിനായ്ക്കന്നൂരിൽ നിന്നും മൂന്ന് ദിവസമുള്ള ട്രെയിൻ സർവീസ് ഇടുക്കി ജില്ലക്കാർക്ക് ഏറെ പ്രതീക്ഷയാണ് നൽകുന്നത്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ബോഡിനായ്ക്കന്നൂരിൽ നിന്നും ചെന്നൈയിലേക്കും ചൊവ്വ, വ്യാഴം, ഞായർ ദിവസങ്ങളിൽ തിരിച്ചും സർവീസ് നടത്തുന്നുണ്ട്. ഇതേ സർവീസ് കുമളിയിലേക്ക് നീട്ടിയാൽ ഹൈറേഞ്ചിന് അത് വലിയ മുതൽക്കൂട്ടാകും. Kairali News, Idukki.